വിഷു മിശായിക്കിയ സ്തുതി ആയിരിക്കട്ടെ ആദ്യമേ തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് സ്നേഹ ജോസഫ് ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത കുളത്തൂരിടവകയിൽ നിന്നാണ് വരുന്നത് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒരു അത്ഭുതമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് കിട്ടിയ സാക്ഷ്യങ്ങൾ പറയുന്നതിന് മുൻപേ എങ്ങനെയാണ് ആ ഉടമ്പടിയിലേക്ക് ഞാൻ എത്തിയതെന്നാണ് ഞാൻ ആദ്യമേ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഒ ഇ ടി എക്സാം എഴുതുന്നതിൻ്റെ ആവശ്യമായിട്ടാണ് സത്യത്തിൽ കൃപാസന മാതാവ് അല്ലെങ്കിൽ അതിന് ചുറ്റുപാട് ചുറ്റുപാടുകൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങുന്നത് ആ സമയത്തോടു കൂടിയാണ് ഞാൻ ആദ്യമേ ഒ ഇ റ്റി എക്സാം എഴുതുന്നത് സെപ്റ്റംബറിലാണ് ആ ഒ ഇ ടി എക്സാം മുതൽ മമ്മി പറയുന്നുണ്ട് എൻ്റെ അടുത്ത് കൃപാസന മാതാവിൻ്റെ അടുത്ത് നീ പ്രാർത്ഥിക്ക് നീ പ്രാർത്ഥനയിൽ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നിനക്ക് മാതാവ് നീ ചോദിക്കുന്ന എന്തും തരുമെന്നൊക്കെ പറയുന്നുണ്ട് അതിനു മുൻപേ തന്നെ പ്രാർത്ഥന എന്താണ് എന്താണ് ഓരോ എന്നുള്ള കാര്യങ്ങളിൽ സാധാ ഒരു ക്രിസ്ത്യാനിയെ പോലെയുള്ള ഒരു ചെറിയ തോതിലുള്ള ഒരു വിവരവും കാര്യങ്ങളും മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കുർബാനയ്ക്ക് പോയാൽ തന്നെ ഒന്നര മണിക്കൂർ കുർബാന കാണണം അത്ര നേരം പള്ളി നിൽക്കണം എന്നുള്ള ചിന്തയൊക്കെ ആയിരുന്നു അല്ലാതെ പോയി പ്രാർത്ഥിക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആ സമയത്ത് ചിന്തിച്ചിട്ടേ ഇല്ല വയസ്സ് പത്തി ഇരുപത്തഞ്ചായി എന്ന് പറഞ്ഞിട്ടും ആ സമയങ്ങളിൽ എനിക്ക് അങ്ങനൊരു തോന്നലേ ഉണ്ടായിട്ടില്ല പള്ളി പോകുന്നു കുർബാന അച്ഛൻ ചെല്ലുന്നു ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാഴ്ചകൾ കാണുന്നു എന്തൊക്കെയോ ചെയ്യുന്നു തിരിച്ചു വരുന്നു അല്ലാതെ കൂതാർശ എന്താ അതിനുവേണ്ടി ഞാൻ ഈശോയോട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത് ഒന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല അതിനെപ്പറ്റി മമ്മി എൻ്റെ അടുത്ത് ആ ഫസ്റ്റ് ഒ ഇറ്റ് എക്സാം ഞാൻ എഴുതാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് നീ കൃപാസന മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയെ നീ പോയി വന്ന് ഉടമ്പടി എടുക്കുക അപ്പോൾ ഞാൻ പറഞ്ഞു അത്രയ്ക്ക് പവറുള്ള മാതാവാണെങ്കിൽ ഞാൻ എക്സാം എഴുതുമ്പോൾ എനിക്ക് റിസൾട്ട് തരട്ടെ എന്നിട്ട് ഞാൻ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു മമ്മി പറഞ്ഞു നീ ഇപ്പം ഈ പറഞ്ഞതിന് നീ തിരിച്ച് പറയുന്ന ഒരു അവസരം വരുമെന്ന് പറഞ്ഞു കറക്റ്റ് അതേപോലെ ഫസ്റ്റ് എൻ്റെ ഒ ഇ ടി റിസൾട്ടിന് ഒരു സബ്ജെക്റ്റിന് എനിക്ക് പോയി എനിക്ക് കിട്ടിയില്ല റിക്വേർഡായിട്ടുള്ള മാർക്ക് എനിക്ക് കിട്ടിയില്ല അപ്പം ഞാൻ തിരിച്ചറിഞ്ഞു എന്നെ ആരോ വിളിക്കുന്നുണ്ട് ഞാൻ എന്നിട്ടും മനസ്സുകൊണ്ട് വേണ്ട പോവണ്ട ഞാൻ ഇതിലൊന്നും കൂടുതൽ അങ്ങനെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലുള്ള ആ ഒരാളല്ലല്ലോ അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് വരും അങ്ങനത്തെ കുറേ ചിന്തകളായി പിന്നെ മമ്മി എനിക്ക് വേണ്ടി നിറയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ക്രിസ്ത്യാനിയാണ് പള്ളിയിൽ പോകുന്നുണ്ട് ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നുണ്ട് അത്രേ ഉള്ളൂ അതിക്കുള്ളിലൊന്നും കൂടുതലായിട്ടുള്ള അനുഷ്ഠാനങ്ങളൊന്നും ഞാൻ അനുഷ്ഠിക്കുന്നില്ല കുമ്പസാരിക്കുകയും ചെയ്യുന്നുണ്ട് അത്രേ ഉള്ളൂ ഒരു ഒഴുക്കിലങ്ങ് പോകുക അത്രേ ഉള്ളൂ അങ്ങനെ മമ്മി ഒത്തിരി പ്രാർത്ഥിച്ചു മമ്മിയാണ് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ പ്രാർത്ഥന ഞങ്ങൾ മൂന്ന് മക്കളുണ്ട് ഞങ്ങളുടെ മൂന്ന് മക്കളെയും പ്രാർത്ഥനയിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവന്ന മമ്മിയാണ് എൻ്റെ മമൂദ് ഇസ പേര് മര്യാന്നാണ് മമ്മിയുടെയും മര്യാ എന്നാണ് അതേപോലെ മാതാവിനെ പോലെ ഒരു മാതാവിനെ എങ്ങനെയാണോ തൻ്റെ മകനെ ചേർത്ത് പിടിച്ച് അതേപോലെ ഞങ്ങളുടെ മമ്മി ഞങ്ങളെ ചേർത്ത് പിടിച്ചാണ് ഞങ്ങളെ ക്രിസ്ത്യാനി ആ ഒരു കൾച്ചറിലെല്ലാം കൊണ്ടുവരുന്നത് അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു എനിക്കറിയത്തില്ല പിന്നെ എനിക്ക് എന്താണ് ബൈബിൾ വായിക്കണം കുർബാന സ്വീകരിക്കണം ആകെപ്പാടൊരു വെപ്രാളവാണ് ഒരു ഞായറാഴ്ചയെങ്കിലും കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് കുമ്പസാരിക്കണം അങ്ങനെ അറിയത്തില്ല നമ്മുടെ എന്തൊക്കെയോ തെറ്റുകൾ നമ്മൾ ചെയ്യുന്നു എന്ന് പറയില്ലേ ആ ഒരു തെറ്റുകൾ നമ്മുടെ മനസ്സിലിട്ടിങ്ങനെ കുത്തുന്ന ഒരു ഫീലാണ് എനിക്ക് ബൈബിൾ വായിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട് ആകെ പാട പ്രശ്നം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു നന്നായിട്ട് പ്രാർത്ഥിച്ചു എൻ്റെ എക്സാമിന് ഡേറ്റ് ഇടുന്ന ഡിസംബർ പതിനാറാം തീയതി ഞാൻ ഡിസംബർ പതിനാറിന് എക്സാമിന് പോകുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങളുടെ ആ ചേഞ്ച് ഒരുപാട് ചേഞ്ചസ് വന്നു ആ സമയത്ത് എക്സാമിനൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു എനിക്ക് കിട്ടത്തില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറപ്പിച്ചത് എക്സാമിന് പോയി എനിക്ക് ഒന്നും കേൾക്കുന്നില്ല ലിസനിങ് എക്സാമിന് എനിക്കൊന്നും കേൾക്കുന്നില്ല എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഞാൻ എന്താ എഴുതണ്ടേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഹെഡ്ഫോൺ വെക്കുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് പോവുകയോ എനിക്ക് മനസ്സിലാവുന്നില്ല അവിടെ വെച്ച് എൻ്റെ മനസ്സിലാരോ പറയുക അച്ഛൻ ഒരു വാക്ക് പ്രൈവറ്റ് ഡിറ്റക്ഷൻ പ്രൈവറ്റ് ഡിറ്റക്ഷൻ ആണ് നീ പറയുന്ന കേട്ടെഴുതുക കേട്ടെഴുതെന്ന് എനിക്ക് ചെവി കൂടെ പറയുന്ന ഒന്നും ഒന്നും കേട്ടൂടാ പക്ഷേ എൻ്റെ മനസ്സിലിരുന്ന് ആരൊക്കെയോ ഉത്തരം പറഞ്ഞു തരുന്നു ആ ഉത്തരങ്ങളാണ് ഞാൻ എഴുതിയത് ജനുവരി പതിനാറാം തീയതി എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഫോർ ബി നൽകി മാതാവ് എന്നെ അനുഗ്രഹിക്കുക ചെയ്തേ ഞാൻ ഉറപ്പു പറയുക ഞാൻ കേട്ടതൊന്നും എഴുതിയിട്ടില്ല എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല എഴുതാൻ വേണ്ടി എൻ്റെ മനസ്സിൽ മനസ്സിനാരോ പറഞ്ഞു തന്നത് മാത്രമാണ് ഞാൻ എഴുതുന്നത് അങ്ങനെയാണ് എനിക്ക് ആ ടൈമിൽ ഒ ഇ ഫുൾ ക്ലിയർ ചെയ്തത് അപ്പോൾ ഒരു എന്ന രീതിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് അന്ന് വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചത് വേറെ ആറ് കാര്യങ്ങൾ എഴുതാൻ പറഞ്ഞു ആറ് കാര്യങ്ങൾ എന്തൊക്കെയോ എഴുതി അത് ഞാൻ പ്രാർത്ഥിച്ചത് ഒ ഇ റ്റിക്ക് വേണ്ടി മാത്രമാണ് ഒ ഇ റ്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഒ ഇ ടി എനിക്ക് മാതാവ് തന്നു എല്ലാവരും പറഞ്ഞു ഫോ ഫോർ ബി ഉണ്ടല്ലോ നീ അയർലൻഡ് നോക്ക് യു കെ നോക്ക് എനിക്കറിയത്തില്ല എന്തോ ചെയ്യണമെന്നറിയത്തില്ല എൻ്റെ മനസ്സിൽ എന്തിനു വേണ്ടി സെലക്ഷൻ എടുക്കണമെന്നറിയത്തില്ല ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി വീണ്ടും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാൻ മറ്റുള്ളവരെ ഓരോ തവണ കാണുമ്പോഴും ആരെ കാണുമ്പോഴും പാവപ്പെട്ടവരാണ് ആരെ കാണുമ്പോഴും മാതാവ് എന്നിലൂടെ അവർക്ക് എന്തുപകാരമാണോ നീ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാനായിട്ട് എന്നെ അനുവദിക്കണേന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓരോ പ്രാർത്ഥനകൾ പോലും വരാൻ തുടങ്ങി അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ എങ്ങനൊക്കെയോ ഓ യു കെ യുടെ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് തോന്നി യു കെക്ക് അപ്ലൈ ചെയ്തു ആരൊക്കെയോ പറഞ്ഞതിൻ്റെ ഇതിൽ പക്ഷേ ഞാൻ യു കെക്ക് എനിക്ക് ജോലി വേണമെന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഇത്ത് ഇന്നിപ്പോൾ ആറാമത്തെ തവണയാണ് പുതുക്കുന്നത് ഇന്ന് ഇതുവരെ ഞാൻ യു കെക്ക് എനിക്ക് ജോലി വേണമെന്നുള്ളത് ഞാൻ എൻ്റെ ഉടമ്പടി പത്രത്തിൽ എഴുതിയിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടില്ല അന്ന് മുതൽ എൻ്റെ മനസ്സിൽ പറഞ്ഞതിന് നീ എങ്ങോട്ടാണോ മാതാവേ നീ എവിടാണോ എനിക്ക് ഒരുക്കിയിരിക്കുന്നത് അതെന്താണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി വേണ്ടി പ്രാർത്ഥിക്ക് എന്നുള്ളത് എൻ്റെ മനസ്സിൽ വരാൻ തുടങ്ങിയത് വിട്ടു എന്തെങ്കിലും എവിടെയെങ്കിലും ജോലി കിട്ടട്ടെ എന്നുള്ള ഇതിൽ വിട്ടു അങ്ങനെ ഇരിക്കുമ്പം ഈ വർഷം ജൂലൈ ഇരുപത്തിയാറാം തീയതി സൗദിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സ് നിർബന്ധിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത് അവർക്കവിടെ ആവശ്യ ആവശ്യമുള്ള സ്റ്റാഫ് ഐ സി യു സ്റ്റാഫും പീഡിയാട്രിക് ആയിരുന്നു എനിക്ക് എക്സ്പീരിയൻസ് കാഷ്വാലിറ്റിയിലാണ് എനിക്ക് പീഡിയാട്രിക്കിനെ കുറിച്ച് അറിഞ്ഞുകൂടാ ഐ സിയുൽ എന്താ നടക്കുന്നതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷേ എനിക്ക് അന്നത്തെ ഇൻ്റർവ്യൂവിന് പോയപ്പം ഞാൻ ഉപ്പ് ഇൻറ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ ഉപ്പിട്ട് വെളി പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് എൻ്റെ ഈ മാതാവിനെ ഞാൻ അന്ന് മുതൽ ഇന്നു വരെ കയ്യിൽ നിന്ന് താത്തു വച്ചിട്ടുള്ളത് എവിടെ പോയാലും ഈ മാതാവിനെ കൊണ്ട് ഞാൻ പോകത്തുള്ളൂ എങ്ങാനും എവിടെയും പോകാനിറങ്ങുമ്പോൾ മാതാവിനെ വിട്ടുപോയാൽ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ തോന്നിക്കും പോയി നീ ഈ മാതാവിനെ എടുത്തുകൊണ്ട് വരാൻ അങ്ങനെ മാതാവിനെയും കൊണ്ടേ ഞാൻ എവിടെയും പോയിട്ടുള്ളൂ അന്നത്തെ ഇൻ്റർവ്യൂവിന് കയറി അകത്ത് ചെന്നപ്പോൾ ഒരു ഫിലിപ്പിയൻ സ്ത്രീയാണ് ഇരിക്കണത് എനിക്കറിയത്തില്ല പുള്ളിക്കാരി എന്താ പറയുന്നത് എനിക്ക് ഇത്ര നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെന്നോ ഞാൻ ആലോചിച്ചു പോയേ മാതാവിൻ്റെ അടുത്ത് നമ്മൾ കാര്യങ്ങൾ കാര്യ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയില്ലേ അതേപോലെ ഞാൻ എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പറയുന്നു എൻ്റെ കൂടെ വന്ന സ്റ്റാഫുകൾ ഐ സിയു എക്സ്പീരിയൻസ് ഉള്ളവരും പീഡിയാട്രിക് എക്സ് എക്സ്പീരിയൻസ് ഉള്ളവരും പത്ത് സ്റ്റാഫ് എൻ്റെ കൂടെ വന്നു അവരിൽ ഒമ്പത് പേർക്കും കിട്ടിയില്ല എനിക്ക് മാത്രമേ അന്നത്തെ ആ സെലക്ഷൻ കിട്ടിയിട്ടുള്ളൂ ആ സെലക്ഷൻ കിട്ടിയതും കുറച്ച് വേറെ എൻ്റെ ഏജൻസിയിൽ തന്നെ സെലക്ഷൻ കിട്ടിയ വേറെ കുട്ടികളുണ്ട് ആർക്കും ഓഫർ ലെറ്റർ വന്നില്ല എനിക്ക് മാത്രമേ ഓഫർ ലെറ്റർ വന്നിട്ടുള്ളൂ വൺ വീക്കിനകത്ത് ടിക്കറ്റ് കിട്ടിയാൽ ഞാൻ സൗദിക്ക് പോകാൻ വേണ്ടിയിരിക്കുക ഞാൻ എന്താണോ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചത് അതൊന്നും അല്ല മാതാവ് നമുക്ക് വേണ്ടി തരിക എന്ന് പറയത്തില്ലേ നമുക്ക് എന്താണോ നല്ലത് ഞാൻ എന്തെങ്കിലും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കൊള്ളൂല്ലെങ്കിൽ മാതാവ് അത് തരില്ല പകരം അതിനെക്കാട്ടി നല്ലതേ തരുള്ളൂ അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് എൻ്റെ അനിയത്തിക്ക് അനിയന് ചൊറിച്ചിൽ ഭയങ്കര രീതിയിലുള്ള ചൊറിച്ചിലായിരുന്നു ഒരു വർഷം തന്നെ പർട്ടിക്കുലർ മന്ത്സിൽ ചിലപ്പം മൂന്ന് മാസത്തിലൊരിക്കൽ ചിലപ്പോൾ രണ്ട് മാസത്തിലൊരി ഒരിക്കലും ചൊറിഞ്ഞു പൊട്ടും ദേഹം അത്രയും നല്ല രീതിയിൽ ചൊറിഞ്ഞു പൊട്ടും ഇതുപോലൊരു ആൾക്കൂട്ടത്തിലൊന്നും വരാൻ പറ്റത്തില്ല ഡ്രസ്സ് ചുമല നേരം ഇടാൻ പറ്റത്തില്ല ഫാനില്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല എൻ്റെ അനിയത്തി കട്ടിലയിൽ വെറും പേപ്പർ വിരിച്ചിട്ട് അതിലാണ് അവൾ കിടന്നുകൊണ്ടിരിക്കുന്നത് ഡ്രസ്സ് കിടന്നുകൊണ്ടിരുന്നത് ഡ്രസ്സ് പോലെ ഒക്കെ ഇടാൻ പറ്റത്തില്ലായിരുന്നു അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങളെല്ലാ വീട്ടിലെല്ലാവർക്കും ഉണ്ടായിരുന്നു പക്ഷേ എന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത് അന്ന് മുതൽ ഞാൻ എൻ്റെ നിയോഗ പേപ്പറിൽ അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഉപ്പ് ഇവിടുന്ന് തന്നു വിട്ട ഉപ്പ് ഞാൻ കുളിക്കുന്ന വെള്ളത്തിലും അനിയത്തി അനിയനും വീട്ടിലെല്ലാവരും കുളിക്കുന്ന വെള്ളത്തിലും ഇട്ട് ചൂടാക്കിയ വെള്ളം വെച്ച് കുളിക്കാൻ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് അന്ന് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നായി ഇന്ന് വരെ ഒരഞ്ചാറ് തവണയെങ്കിലും ഈ ചോർച്ചിൽ വന്ന് പോവേണ്ടതാണ് എന്നാണ് ഉടമ്പടി എടുത്തത് അതിനുശേഷം ശേഷം ഇന്ന് നിമിഷം വരെ ഞങ്ങളുടെ വീട്ടിലാർക്കും ഇങ്ങനൊരു ചോർച്ചിൽ വന്നിട്ടില്ല മതം എടുത്തു മാറ്റി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആ ഒരു പിശാചുബാധത്തിനെ എടുത്തു മാറ്റുകയാണ് ചെയ്തത് ഇന്ന് നിമിഷം വരെ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല അതേപോലെ ഞാൻ ആദ്യമേ പറഞ്ഞു പള്ളി പോകുന്ന കാര്യവും പബ്ലിക്കിൽ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ബൈബിൾ വായിക്കുക എന്നുള്ളതൊക്കെ എനിക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു മറ്റുള്ളവർ മറ്റുള്ളവരെന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുക എന്നുള്ള ചിന്തയായിരുന്നു പക്ഷേ ഇപ്പം എല്ലാ എൻ്റെ ഫ്രണ്ട്സ് പോലും എടി നീ മാ നിൻ്റെ മാതാവിൻ്റെ അടുത്ത് പറയണം ഇന്ന കാര്യം ഞങ്ങൾക്ക് സാധിച്ചു തരാൻ വേണ്ടി നീ നിൻ്റെ മാതാവിൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരുപാട് പേർക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടി നമ്മളെ മാതാവ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്മളിവിടെ വരത്തുള്ളൂ അങ്ങനെ നമ്മളിവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മാതാവ് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യം റെഡിയാക്കി തന്നിരിക്കും നമ്മുടെ നമ്മളെ മൊത്തത്തിൽ മാറ്റും എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുക ഞാൻ ഞാൻ ഇങ്ങനെ ഒരാളല്ലായിരുന്നു ഇവിടെ വരുന്നാളം വരെ ഒരു സാക്ഷ്യം പറയാമെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് നാണക്കേടായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചു നോക്കിയാൽ പക്ഷേ ഞാൻ ഇന്ന് ഇത്രയും ആൾക്കാരെ മുന്നേ ഇന്ന് ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ടെങ്കിൽ എന്നെ മാതാവ് അത്രയ്ക്കും മാറ്റിയിട്ടുണ്ട് അതിൽ ഞാൻ ഒരുപാട് മാതാവിനോടും തിരുക്കുമ്മാനോടും ഒരുപാട് താങ്ക്ഫുള്ളാണ് പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അമ്മമാർ എനിക്ക് എനിക്കറിയത്തില്ലാത്ത ആൾക്ക് ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർ നോക്കാനില്ലാത്തവരൊക്കെ വന്ന് ആരെങ്കിലും മക്കളൊക്കെ ഇങ്ങനെ കൊണ്ടിട്ടിട്ട് പോകും ആരെങ്കിലും സിസ്റ്റർമാരൊക്കെ നോക്കിക്കോട്ടെന്ന് ആരെയും ഞാനിതുവരെ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല നമുക്ക് മാതാവ് ഒരു ഒരവസരമായിട്ടാണ് കണ്ടിട്ടുള്ളത് മാതാവ് എനിക്ക് തന്ന ഒരു അവസരം ആ അമ്മേനെ അല്ലെങ്കിൽ ആ അച്ഛനെ നോക്കാനുള്ളൊരവസരം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ നോക്കുന്ന പോലെയാണ് ഞാൻ നോക്കിയിട്ടുള്ളത് അതേപോലെ തന്നെ അവിടെ ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തേ അവിടുത്തെ മെഡിക്കൽ കോളേജിലും അവിടുത്തെ ജനറൽ ആശുപത്രിയിലും പോയി എനിക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കിയാണ് കഴിക്കുന്നത് എനിക്ക് ഉണ്ടാക്കുന്ന ഫുഡ് ഞാൻ കൊണ്ടു പോസിബിൾ പോസിബിളല്ലാത്തത് കൊണ്ട് ഞാൻ പൈസ കൊടുത്ത് വെളിയിൽ നിന്ന് ആഹാരം വാങ്ങിച്ച് അവിടെ ആശുപത്രികളിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്യും അതേപോലെ തന്നെ ഇവിടുന്ന് വാങ്ങിക്കുന്ന പത്രം സത്യം പറഞ്ഞാൽ ആദ്യം ആദ്യത്തെ തവണ ഞാൻ പത്രം വാങ്ങിച്ചു എന്നുള്ളതല്ലാതെ ഞാൻ ഇന്ന് അത് അതേ അന്നേ വരെ തുറന്നു നോക്കിയിട്ടും വായിച്ചിട്ടുമില്ലായിരുന്നു ഞാൻ ഓരോരുത്തർക്കും കൊണ്ടു കൊടുത്തിട്ട് ഞാൻ ആലോചിക്കും പിന്നെ എൻ്റെ മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിക്കാൻ തുടങ്ങി നീ എന്നാത്തിനെ ഇത് ഓരോരുത്തർക്ക് കൊണ്ടു കൊടുക്കുന്നേ അതിനകത്ത് എന്താ നിനക്കറിയാമോ അറിയാമോ എന്നുള്ള ചോദ്യം എന്നെ മാതാവ് ഒരുപാട് ഹോണ്ട് ചെയ്യാൻ തുടങ്ങി അങ്ങനെ ഞാൻ അവിടെ വെട്ടുകാടെന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അവിടെ പോയിരുന്ന് പത്രം വായിച്ച് കുറേ അമ്മച്ചിമാരൊക്കെ ഇരുന്ന് അവരുടെ കൂടെ ഇരുന്ന് പത്രം വായിച്ചു കൊടുത്ത് കുറേ വയസ്സായവരൊക്കെ പ്രാർത്ഥിക്കാനൊരു സ്ഥലം നോക്കി പോയിരിക്കുന്ന ആ ഏരിയയിലൊക്കെ ഒരുപാട് പേരുണ്ട് അവർ അമ്മച്ചിമാർക്കൊക്കെ പോയിരുന്ന് പത്രം വായിച്ചു കൊടുത്ത് അവരുടെ കൂടെ ഒക്കെ ഒരുപാട് സമയം ചിലവഴിച്ച് അതിനകത്തൊക്കെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവാൻ തുടങ്ങി മറ്റേത് സിനിമയ്ക്ക് പോകുന്നതും കറങ്ങാൻ പോകുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നു നോക്കിയില്ല അതിലൊക്കെയായിരുന്നു ഞാൻ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തിയത് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഞാൻ ഹാപ്പിയാണ് എന്ത് ചെയ്താലും നമുക്ക് ഒരു തൃപ്തിരത്തില്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പിയാണ് അങ്ങനെ ഒരുപാട് എനിക്ക് തന്നിട്ടുണ്ട് ബാക്കി എൻ്റെ പേര് സോഫിയ അനുഗ്രഹങ്ങളെ ഞാൻ ഇവിടെ നിന്ന് അത്ഭുതമെന്ന് പറയട്ടെ ഞാൻ പത്ത് വർഷമായിട്ട് എൻ്റെ തല തൊട്ട് കാലിൻ്റെ വെള്ളം വരെ ചൊറിഞ്ഞു പൊങ്ങി ബോധം കെട്ട് പോകും എന്നെ ഉടനെ വണ്ടി പിടിച്ച മെഡിക്കൽ കോളേജുകളിലോ അടുത്തുള്ള ഹോസ്പിറ്റലിലോ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കും അത് കഴിയുമ്പോഴാണ് ഞാൻ നോർമലിലാകുന്നത് അതെനിക്ക് ഇത് ഇങ്ങനൊരു ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ വന്നിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല അന്ന് തന്നെ ഞാൻ ചൊറിഞ്ഞു പൊങ് ദേഹത്ത് ചൊറിഞ്ഞ് പൊങ്ങാൻ തുടങ്ങും ബോധാവസ്ഥ നഷ്ടപ്പെടുന്നതുപോലെ തോന്നും ദേഹത്തിൻ്റെ കരൾ ഇങ്ങനെ കളറ് മാറുന്നത് പോലെ തോന്നും എനിക്ക് അസ്വസ്ഥതയാകും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞാൻ സത്യത്തിൽ ഉടമ്പടി എടുത്ത് എൻ്റെ മോക്ക് വേണ്ടിയായിരുന്നു പക്ഷേ മോള് ഒ ടി പാസ്സാകണം ആ ഒരു വേണ്ടി അവളെ അതിനു അതിനോട് എടുത്തത് പക്ഷേ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് എനിക്ക് ഓർമ്മയുണ്ട് ഈ പത്ത് വർഷം അനുഭവിച്ച ആ ദുരിതം ഈ നിമിഷം വരെ ഇപ്പം രണ്ട് വർഷത്തോളമായി ഉടമ്പടി എടുത്തിട്ട് ഈ നിമിഷം വരെ എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടേ ഇല്ല ഒരു ചൊറിച്ചിലാകട്ടെ ഒരു അസ്വസ്ഥയാകട്ടെ ഇന്നവരെ മാതാവ് എനിക്ക് തന്നിട്ടില്ല മാതാവ് വലിയൊരു അനുഗ്രഹ അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചത് അതുകൂടാതെ എൻ്റെ എനിക്ക് ഇവിടെ കൂടാതെ രണ്ട് മക്കളും കൂടെ ഉണ്ട് ഇരട്ടക്കുള മക്കളാണ് ഇരട്ട കുട്ടികളാണ് അവരിപ്പം ബാംഗ്ലൂരിൽ പഠിക്കുകയാണ് അവരെ പഠിപ്പിക്കാനായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായപ്പം ഒരു ലോൺ എടുക്കണമെന്ന് ആഗ്രഹിച്ചു ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് കിടന്ന വസ്തു എൻ്റെ പേരിലേക്ക് മാറ്റണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം എല്ലായിടത്തും വില്ലേജ് ഓഫീസിലും ഒക്കെ ചെന്ന് പരി പറഞ്ഞ ആറ് മാസം പിടിക്കുമെന്ന് ഇവിടെ ഉടമ്പടി എടുത്തോണ്ട് എന്നറിയാം എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മാതാവിനോട് ചെറുപ്പം ദൂരത്തെ ഒരു ഒരു ഭക്തി മാതാനോട് ഒരു എൻ്റെ പേരാണ് അതുകൊണ്ട് ആയിട്ടായിരിക്കാം ഒരടുപ്പം എല്ലാവരും പുണ്യവാളന്മാരോടും പുണ്യപതിമാരോടും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്താവശ്യം എൻ്റെ മാതാവിനോടാണ് പ്രാർത്ഥിക്കാറുള്ളത് എൻ്റെ ഈശോ എൻ്റെ മാതാവും അതായിരുന്നു എൻ്റെ ലക്ഷ്യം അങ്ങനെ ഒരിതിലായിരുന്നു അന്നേരം ഞാൻ വിശുദ്ധ കുർബാന മുടക്കാതെ പോകുന്ന ഒരു വ്യക്തിയുമായിരുന്നു അന്നേരം ഒരു കുർബാന മുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാം നഷ്ടപ്പെട്ട രീതി ആ ഒരു രീതി ഒരു ചിന്തയായിരുന്നു അന്നേരം ഞാനിങ്ങനെ ഈ വില്ലേജ് ഓഫീസിലോട്ട് ചെന്ന് മാതാവിനെ കൈ പിടിച്ചുകൊണ്ട് പോയി ചെന്ന് എപ്പോഴും പോകുമ്പോൾ മാതാവ് കൂടെ ഉണ്ട് അന്നേരം ഈ മാതാവിനെ കൊണ്ട് ഞാൻ ചെന്ന് ഇങ്ങനെ ചോദിച്ചു സാറേ ഇതുപോലെ എനിക്കൊരു ലോൺ എടുക്കാൻ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് നാൽപ്പത്തഞ്ച് ദിവസത്തേന് ലീവിന് വരും എനിക്ക് എൻ്റെ വസ്തു ഒന്ന് വസ്തു എൻ്റെ പേരിലാക്കണം എന്നടക്കുമെന്ന് ചോദിച്ചപ്പം ആദ്യം പറഞ്ഞു അത് മാസം പിടിക്കുമെന്ന് അന്നേരം എൻ്റെ ഉള്ളിലുണ്ട് മാതാവും എൻ്റെ കൂടെ ഉണ്ടല്ലോ പിന്നെ ഞാനെന്ത് വിഷമിക്കുന്നത് അത്ഭുതമെന്ന് പറയട്ടെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം എൻ്റെ പേരിലേക്ക് വസ്തു എഴുതി പേര് കൂട്ടി ഞാൻ ബാങ്കിൽ ചെന്നപ്പം ബാങ്കിലെ മാനേജറും പറഞ്ഞു ബുദ്ധിമുട്ടാണല്ലോ ഇപ്പം പേര് കൂട്ടിയ വസ്തുവിനോ ലോൺ രികാ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞു എങ്കിലും മാതാവ് മാ മാഡം പറഞ്ഞു നോക്കട്ടേന്ന് ഞാനെന്നു മാതാവിനോട് പറഞ്ഞു മാതാവേ മാതാവല്ലേ എൻ്റെ കൂടെ ഉള്ളത് ഞാനെന്ന ആയിട്ട് ഈ പോകുന്നത് ഉപ്പ് കൊണ്ടു പ്രാർത്ഥിക്കും വിശ്വാസ പ്രമാണം പ്രാർത്ഥനകൾ ഇല്ല മാതാവും എൻ്റെ ലക്ഷ്യം എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടാവുക ഒന്നും നടക്കാതിരിക്കത്തില്ല എന്നൊരു ചിന്തയുണ്ട് അങ്ങനെ മാഡം എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ നോക്കട്ടെ ഏതെങ്കിലും വിധത്തിൽ തരാൻ പറ്റുമോയെന്ന് അത്ഭുതം അതും അത്ഭുതമെന്ന് പറയാം നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ലോണിനുള്ള പേപ്പറുകളൊക്കെ ശരിയായി ഉടനെ വക്കീൽ ബാങ്ക് വക്കീലിനെ കാണണമെന്ന് പറഞ്ഞു അന്നേരം മാനേജർ പറഞ്ഞു ബാങ്ക് മാനേജർ ഒരു പ്രായമുള്ള മനുഷ്യനാണ് അത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു അന്നേരം ഞാൻ ആ മാനേജർ പറഞ്ഞു ഇവിടം വരെ നടത്തിയത് മാഡം എൻ്റെ അമ്മയാണ് ആ പരിശുദ്ധി അമ്മ എന്നെ നടത്തിക്കും എനിക്ക് ചെയ്തു തരും എന്നുള്ള ആ ഇതിൽ ഞങ്ങൾ വക്കീലിനെ കാണാൻ ചെന്നു വക്കീലിനെ കണ്ടപ്പോളേ ഞാൻ ഓർത്തു നടക്കത്തില്ല കാരണം പ്രായമുള്ള പ്രായമുള്ളൊരു മനുഷ്യന് എനിക്കറിയത്തില്ല ആ പുള്ളി ഞങ്ങോട്ട് ചെന്നോടനെ എന്നോട് പറഞ്ഞു കയറി ഇരിക്കേ എന്നോട് ഇന്ന ബാങ്കിൽ നിന്നാണോ പറ മാഡം പറഞ്ഞു വിട്ടാണോ ഞാൻ പറഞ്ഞു അതെ അത്ഭുതമെന്ന് പറയട്ടെ ആ പുള്ളിക്കാരൻ ഞങ്ങളുടെ പേപ്പർ എടുത്ത് എന്തൊക്കെയോ കുത്തി കുറിച്ച് തന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇപ്പം തന്നെ ഇതുകൊണ്ട് ബാങ്കിലോട്ട് പോക്കോ നേരെ ബാങ്കിലേക്കല്ലേ പോകുന്നു എന്ന് ചോദിച്ചു എനിക്ക് എന്തോ ഉത്തരം പറയേണ്ടത് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ട് ഞാൻ പറഞ്ഞു അതേ സാറേ ബാങ്കിലേക്കാണ് പോകുന്നത് ആ പുള്ളിക്കാരൻ വേറെ ഒന്ന് രണ്ട് ഫയലും കൂടെ വേറെ ആഡിയോ തന്നു വിട്ടു ഞങ്ങൾ നേരെ ബാങ്കിലേക്ക് ചെയ്തു ചെന്നു ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഞങ്ങൾക്ക് ബാങ്കിൽ നിന്നും ഏഴ് ലക്ഷം രൂപ ലോൺ അനുവദിച്ചു തന്നു അത്ഭുതമൊന്നല്ലാതെ എന്താണ് എനിക്ക് പറയാനൊന്നുമില്ല കാരണം ചോദിച്ചാൽ ആറുമാസമെന്ന് പറഞ്ഞതാണ് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നടത്തി എൻ്റെ മാതാവ് എനിക്ക് തന്നത് ഈ മാതാവിനോട് ഒത്തിരി കടപ്പാടുകൾ ഉണ്ട് എനിക്ക് യേശുവിനും മാതാവിനും ഒത്തിരി അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞാൻ ആരൊക്കെ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവർക്കൊ ൊക്കെ ഞാനിവിടുന്ന് പോകുമ്പം പത്ത് ഉപ്പ് ഉപ്പും കാശീരുവവും കൊന്ത എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത് അതെല്ലാം കൊണ്ട കൊടുത്ത് ഒത്തിരി പേര് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട് ഇന്നും വന്നപ്പോൾ എന്നോട് പറഞ്ഞു സോ എന്നോട് പറഞ്ഞാൽ വിട്ടത് ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ അവിടെ നിന്ന് പറയണേ ഈ ആവശ്യങ്ങൾ പറയണേ ഞങ്ങൾ വരുന്നുണ്ട് സോഫി ഒത്തിരി പേർക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവിടെ അച്ഛൻ പറഞ്ഞു ഈ കിട്ടിയത് സാക്ഷ്യങ്ങളൊക്കെ പറയണമെങ്കിൽ കൂടെ ആൾക്കാരുണ്ടായിരിക്കുന്നത് എൻ്റെ കുടുംബത്തിൽ എൻ്റെ സഹോദരങ്ങൾക്ക് എൻ്റെ മക്കൾക്ക് എൻ്റെ അയൽവാസികൾക്ക് ഞാൻ പ്രാർത്ഥിച്ചു ൊക്കെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എന്തൊക്കെ നിയോഗം വെച്ചു അതെല്ലാം അവസാനം നടക്കാതിരുന്ന ഒരു നിയോഗമായിരുന്നു എൻ്റെ മോടെ ജോലി അതുവരെ മാതാവ് എനിക്കിപ്പം തന്നു എനിക്ക് സന്തോഷം കൊണ്ടാണ് എൻ്റെ സത്യത്തിൽ എനിക്ക് കണ്ണുനീര് വരുന്നത് അതുപോലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹം തന്ന മാതാവിന് ഈശോയ്ക്കും ഒത്തിരി നന്ദി ഇവിടെ വന്ന വരുന്ന ആരെയും മാതാവ് ഒരു കാണിച്ചാലും വെറുതെ വിടത്തില്ല അനുഭവം കൊണ്ട് പറയുകയാണ് എപ്പോഴും കൂടെ ഉള്ളൊരു ഫീലിങ്സാണ് എന്ത് വിഷമം വന്നാലും ഞാൻ എൻ്റെ മക്കളോടും എൻ്റെ കൂടെയുള്ളവരോടും എൻ്റെ സഹപ്രവർത്തകരോട് എല്ലാം പറയുന്നത് മാതാവിൽ വിശ്വസിച്ചു ഈശോയും മാതാവും ഉണ്ട് അയസ്യപ്പിതാവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എല്ലാം നടത്തി തരുമെന്നാണ് എനിക്ക് എല്ലാം തന്നത് ഇവിടെ ഈ ലെവലിൽ ഒന്നുവില സീറോയിൽ നിന്നും ഇവിടം വരെ എത്തിച്ചത് ഞങ്ങൾ ഈ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനുമാണ് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി യോ ഞാൻ പതിനഞ്ച് ഏഴ് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക നിങ്ങൾക്കത് ലഭിക്കും സ്നേഹ ആ പരീക്ഷയ്ക്ക് പോയ സമയത്ത് അവിടെ വായിച്ചത് എന്താണെന്ന് കേട്ടില്ല പക്ഷേ ഉള്ളിൽ നിന്ന് ദൈവം ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് അതേപോലെ അവിടെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട് പക്ഷേ സ്നേഹക്കാണ് സെലക്ഷൻ കിട്ടുന്നത് ഉടമ്പടിയിൽ ദൈവത്തിൻ്റെ കൃപയാണ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ കഴിവുകളല്ല അതുപോലെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ സമയത്തിൽ പരിശുദ്ധ മാതാവ് ഇടപെടുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിന് മേൽ അധികാരമുണ്ട് സൊ സ്നേഹയുടെ അമ്മയ്ക്ക് പത്ത് വർഷമുണ്ടായ അസുഖമാണ് ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ മാറിപ്പോകുന്നത് ഇവിടെ സൗഖ്യമുണ്ട് അതോടൊപ്പം തന്നെ സമയ ചുരുക്കമുണ്ട് ഇവരുടെ കുടുംബം അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ബുദ്ധിമുട്ട് അസുഖം മാറിപ്പോകുന്നു നമ്മൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമ്മുടെ എല്ലാ മേഖലകളിലും പരിശുദ്ധ അമ്മ ഇടപെട്ട് നമ്മുടെ സമയത്തിൽ ഇടപെട്ട് നമ്മളെ സഹായിക്കുകയാണ് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവേ സാസ്ത്രം യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക